റസിയാ, റസിയാ, ഇത്തിരി ചായയുടെ വെള്ളം ചോദിച്ചിട്ട് നേരെ എത്രയായി?
ആ
ഹൈ, ചൂട് മാറ്റിയിട്ടില്ല.
നിങ്ങളോട് സ്വർണത്തിന്റെ കാര്യം മട്ടെന്തായി?
ഏ സ്വർണ്ണോ?
ഏ സ്വർണോ ഒറ്റ ദിവസം കൊണ്ട് എടുത്തു തരാം മോളേന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് പണയം വെച്ച ഓർമ്മയില്ലേ?
ആ എടുത്തരാ, കയ്യില് കായ് ഇട്ടിട്ടെ.
എപ്പോ?
കായ് കിട്ടട്ടെ, കായ് കിട്ടുമ്പോ എടുത്തരും.
ഇതാണ് നിങ്ങളുടെ കുഴപ്പം. ഞാൻ പറയണത് ഒന്നും നിങ്ങൾ കേൾക്കൂല. ഇപ്പൊ തന്നെ ആ വാസുട്ടിയേട്ടനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണ്ടെന്ന് ഞാൻ എത്ര പറഞ്ഞതാണ്.
എന്തപ്പ എന്റെ ആവശ്യം സ്വർണ്ണ? അതപ്പോ വാസുട്ടിയേട്ടനോ?
നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ വല്ല സ്വൈര്യമുണ്ട്, നമുക്കൊരു മനസമാധാനം ഉണ്ട് ഇവിടെ.
എന്തപ്പ മനസ്സമാനത്തിന് കുറവ്? ഓരോ അവിടെ താമസിക്കണ, നമ്മളിവിടെ താമസിക്കണത്. എന്തപ്പ സമാനത്തിന് ഒരു കുറവ് ഇവിടെ?
നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. മൂപ്പര് കള്ളും കുടിച്ച് വന്ന് വെറുതെ ഇവിടെ കിടന്ന് ബഹളവും.
എവിടെ ഇവിടെ കിടന്നിട്ടോ?
ആ
ഒരാ റൂമിലല്ലേ എന്റെ രസിജ്, എന്തിനാ അങ്ങോട്ട് എത്തി നോക്കാൻ നിക്കണേ? ഏയ്,
നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ് ഇക്ക. എനിക്കിപ്പൊ മനസമാധാനത്തോടെ നിസ്കരിക്കാൻ പോലും പറ്റണില്ല, അറിയാമോ?
എന്താണ് നിസ്കരിക്കണേന് കുഴപ്പം എനിക്കിവിടെ?
മൂപ്പര് കള്ളും കുടിച്ചെന്ന് ഒച്ചത്തിലല്ലേ പാട്ട് പറഞ്ഞ്,
ഞാൻ ഇതുവരെ കേട്ടില്ല.
നിങ്ങൾ കേക്കൂല. ഇപ്പൊ തന്നെ മിഞ്ഞാന്നാള് സന്ധ്യ സമയത്ത് മഗ്‌രിബിന്റെ സമയത്ത് ഞാൻ ഖുർആൻ ഓതായിരുന്നു.
ഏ
എനിക്ക് ഒരു സ്വൈര്യം തന്നിട്ടില്ല.
എന്താ എനിക്ക് എന്നോ എന്നോടെന്താ പറഞ്ഞു മൂപ്പര്?
ഇന്നോട് പറയല്ല, അവിടെ കിടന്ന് ബഹളം വെക്കാണെന്ന്.
പാട്ട് പാടേ?
ആ
ഏ പാട്ട്? അല്ല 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 ചോ ചോദിക്കല്ല ഞാൻ അങ്ങനെ പാട്ട്, അങ്ങനെ പാട്ട് ഏതാ ചെന്ന പാട്ട് പാടിയില്ലേന്ന് ചോദിക്കാലോ, അവനക്ക് ഓർമ്മ ഉണ്ടാവില്ലല്ലോ, അത് കാരണാണ്.
ഏത് പാട്ടാണ് നിങ്ങൾക്ക് അറിയണപ്പോ? ഇല്ല.
ആ ജോസുട്ടി എപ്പോഴാണ്?
കുറച്ചു നേരമായി.
ആ
ആശാൻ കോത്ത് കോത്തുന്ന ആശാനെ ഈ ഈ ആഴ്ച നാട്ടിൽ പോകണമെന്നുണ്ട്.
ആജു പൊക്കോ.
അല്ല, ശമ്പളം മേടിച്ചൊന്ന് പോകുന്നുണ്ട്. ശമ്പളമായിട്ടൊന്ന് തരുന്ന.
ശമ്പളം ശമ്പളം മേടിച്ചിട്ട് പോവാനോ?
ആ ആ തെയ്യുണ്ട് നാട്ടില്.
ഇജോ? ആഹാ, അത് ശരി. ഇജ്ജ് ആദ്യേ ആ സൂചിയിൽ നൂലൊന്ന് ശരിക്കും കോർക്കാൻ പഠിക്ക്, എന്നിട്ട് അനക്ക് ശമ്പളം മേടിക്കാം.
അതന്നെയല്ലേ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ കുടുക്കുമൊക്കെ ഇങ്ങനത്തെ സാധനമല്ലേ ചെയ്യുന്നത്. ഇതിലെ പോകുന്ന പമ്പുണ്ടല്ലോ കോളേജിൽ പോകുന്നേ, എപ്പോഴും നോക്കി ചിരിക്കും നമ്മളാ. ഇതിന്റെ മുമ്പിൽ ഇരിക്കുന്നതാണെന്നില്ല, എപ്പോഴും ഇത് നോക്കുള്ളൂ.
ആ ഞാൻ നോക്കി ചിരിക്കേ?
ആ
ഇജ്ജ് അത്ര വലിയ സുന്ദരനാ? ആ എന്നെ ഇവനെ നോക്കി ചിരിക്ക അത്ര. അവരെ കൂടെ ഉള്ളവരെ നോക്കി ചിരിക്കാൻ അവർക്ക് നേരം കിട്ടണില്ല, പിന്നെ ഇപ്പൊ ഇവനെ നോക്കി ചിരിക്കണത്. എടാ ദജ്ജാലെ, ഈ ആദ്യം ഇതൊന്നും നേരെ ചൊവ്വ കോർക്കാൻ പഠിച്ചാലല്ലേ അടുത്ത് പറഞ്ഞുതരാൻ പറ്റുക. ഒരു പണി അറിയില്ല കണ്ട കാലമായിട്ട് വെറുതെ. എന്നിട്ട് ഓണിക്ക് ശമ്പളം കൊടുക്കണം എന്നാ പറഞ്ഞത്. എന്റെ തന്നെ നയാ പൈസ ഇല്ലാതെ നട്ടം തിരിഞ്ഞ് നടക്കാൻ ഞാൻ. അതിന്റെ ഇടക്ക് വേറെ ഇടങ്ങറുണ്ടായതറിഞ്ഞ ഈ ജോസേ, ഞാനെടോ ചങ്ങായി റസിയാടെ എന്നൊരു വള മേടിച്ചിട്ട് ഒന്ന് പണയം വെച്ചിട്ടുണ്ടായിരുന്നു ബാങ്കിലേ.
എന്തു പറ്റി?
അപ്പൊ ഒരു കൊല്ലത്തോളായിട്ടായി ഞാൻ ഒരു പ്രാവശ്യത്താ അടച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അത് കായില്ലാണ്ടൊക്കെ ആയിട്ട് ഞാൻ മറന്ന്, അത് പിന്നെ അടക്കാൻ മറന്ന്. ഇപ്പൊ അതാ ഒരു രണ്ടു മൂന്നാഴ്ച മുമ്പ് നോട്ടീസ് വന്നേക്കണേ, അതിപ്പോ ലേലം ചെയ്യാൻ പോവാണ്, വേഗം വന്നിട്ട് എടുത്തോളി, അല്ലെ ലേലം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അടുപ്പിച്ച് രണ്ടു മൂന്ന് പ്രാവശ്യം പത്തിന്റെ പൈസ എനിക്ക് കയ്യിലും ഇല്ല.
അതെന്ത് വർത്താനമാണ് ഈ പരീക്ക പറയണ?
ഏ ഏ
പത്തിന്റെ പൈസ ഇല്ലെന്നാ. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം തന്നെ നമ്മൾ ആ ഒരു വാടകയുടെ കേസിൽ ഇടപെട്ടതും വാസൂട്ടിനായിട്ട് മറ്റേ കുറ്റിയടിക്കാൻ പോയതിലും ഒക്കെ ഒരു ഒരു ഇരുപത്തഞ്ച് രൂപയോളം പരീക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് മുഴുവൻ കൊണ്ടുപോയി ചെലവാക്കിയ.
ഇരുപത്തയ്യായിരം ഉറുപ്പ്യ എൻ്റെ ഉണ്ട്, അയ്യോ പോരല്ലോ, ഇനിയും പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യ വേണം.
ആ
ഞാൻ ഓളുടെ ചോദിച്ചേന്ന്.
അപ്പൊ ആ ഇരുപത്തയ്യായിരം കൊണ്ട് അടക്കുന്ന അപ്പൊ ഒരു സമാധാനം കിട്ടൂലേ?
അത് പോ അത് പോരടാ, ഇനിയും ഒരു പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യ വേണം. ഇതുണ്ടോന്ന് ചോദിച്ചിട്ട് ഓളുടെ കാല് പിടിച്ച് ഞാൻ ഓൺലൈൻ കയ്യില്ലാണ്ടാണ് പത്തിന്റെ പൈസക്ക് തരൂല ചോദിച്ചാല്.
അപ്പൊ റസിയാടെ കയ്യിൽ കാശുണ്ട് അല്ലേ?
ഏ പിന്നെ ഈ വാടക കിട്ടുന്ന കായൊക്കെ പിന്നെ എവിടുക്കാ കൊണ്ടുപോണേ? ചെലവിനും കൂടി പത്തിന്റെ പൈസ ഞാൻ മേടിക്കലില്ല. ആ ആ
ജോസൂട്ടി, റസിയാത്തൊക്കെ പൈസ നല്ലോണുണ്ട്, പക്ഷെ ബുദ്ധിയില്ല.
ആ പറഞ്ഞു നോക്ക്.
പക്ഷെ എന്റെ ഇത്താക്ക ഇക്കാക്കൊക്കെ അങ്ങനെയല്ല, രണ്ടുമില്ല.
ശരിയാടാ പറഞ്ഞത്.
അത് ശരിയാ അല്ലേ?
അതേ, ഇജിപ്പ അനക്ക് എവിടുന്നെങ്കിലും ഒരു കുറച്ച് കായ് ഒപ്പിക്കാൻ വല്ല മാർഗമുണ്ടോ? ഏ ആ വന്ന വലിയ സഹായമാവും ജോസഫ്, ഒന്ന് ശ്രമിച്ചു നോക്കടാ, ഒരു നിവർത്തില്ല.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഒരു ശ്രമം നടത്തട്ടെ.
ഏ അപ്പൊ ഇന്ന് കിട്ടിയ എന്ന് തന്നെ എടുക്കേ, എന്നാ പിന്നെ അത് പരിപാടി കഴിഞ്ഞായി.
ആ ആ ആ നോക്കട്ടെ, നാളത്തേക്കുള്ളിൽ നമുക്ക് എടുക്കാം.
ഏ ആ ആ നീ ഒന്ന് ശ്രമിച്ചു നോക്കിട്ടോ.
ഓക്കെ ഓക്കെ, ഞാനേ ഒന്ന് കറങ്ങട്ടെ.
ഏ ആ ആ ആ ആ ആ അത് ശരി.
ഏ
ഇന്ന് കിട്ടാച്ചെന്ന് തന്നെ കൊണ്ടുപോയി ഇറക്കാം.
നോക്കട്ടെ നോക്കട്ടെ.
ഒന്ന് ശ്രമിച്ചു നോക്ക്. പോട്ടെ, ഇതാ അത്രയും നിർത്തേ. എന്താടാ കള്ള നായി ചിന്നോട് പറഞ്ഞായി എന്റെ കായി ഇല്ല ബുദ്ധി ഇല്ലാന്നോ?
ശരിയല്ലേ?
അത് ഓർക്ക.
പരീക്ക പരീക്കോ.
ആ വരുന്നേ.
ആ ആ പരീക്കയില്ലേ?
ഇല്ല,
ആണോ? എവിടെ പോയി?
കടയിലേക്കെങ്ങാനും. കടയിലില്ല.
കടയിലില്ലല്ലോ.
ആ അപ്പൊ എവിടെ പോയി? എന്തോ പുറത്തേക്ക് എവിടെയോ പോയി.
അയ്യോ ഇല്ല, പരീക്ഷ ഉണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാന്ന് കരുതിയിട്ടാണ്.
എന്തേ? എന്താണ് എന്നോട് പറയ്.
അതേ, നമ്മുടെ ജംഗ്ഷനിലെ ലോഡ്ജില്ലേ, ആ ലോഡ്ജിൽ പുതിയൊരു സിദ്ധം വന്നിട്ടുണ്ട്.
ആ
പ്രൊഫസറാണ് പുള്ളി.
ഏത് കോളേജിലെ പ്രൊഫസർ?
കോളേജിലല്ല, പുള്ളി വലിയ സിദ്ധനാണ്, പേരെടുത്ത. പുള്ളിയുടെ അടുത്ത് ഗുളിക യന്ത്രം എന്ന് എന്താ പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അപ്പം നമ്മൾ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചാലും ഈ യന്ത്രം മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് അച്ചിട്ടാണ്. ഭയങ്കര പേരെടുത്ത ആളാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ രണ്ടാഴ്ച പുള്ളി ഉണ്ടാവും.
ആ
അപ്പോൾ പത്രത്തിലൊക്കെ പരസ്യം ഇട്ടിട്ടുണ്ട്, ബുക്ക് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ.
അല്ല, ഈ പറഞ്ഞ സംഭവമൊക്കെ ശരിക്കും നടക്കണതാ?
നടക്കുമെന്ന് റസീൻ്റെ പുള്ള കളിക്കാണ.
അല്ല, ഇതെങ്ങനെ നടക്കൂ?
ഇയാൾ തിരുവല്ലാമലയിലാണ് ഇയാളുടെ ഹെഡ് ഓഫീസ്, മനസ്സിലായ?
ആ
അവിടെ കലാമണ്ഡലത്തിൽ ഡാൻസ് പഠിക്കാൻ ആഗ്രഹമായിട്ടൊരു മിസ്സി വന്ന അമേരിക്കയിൽ നിന്ന്.
ആ
താളബോധം എന്ന് പറഞ്ഞാൽ ഒരു സാധനം അറിഞ്ഞൂടാ അവർക്ക്. പഠിക്കേണ്ടതാ കുച്ചിപ്പുടി, മോഹിനിയാട്ടവും ഭരതനാട്യവും. ഇവർ വന്ന് ചേർന്നും പോയി, ഒന്നും പഠിക്കാനും പറ്റണില്ല. അവസാനം ആരോ പറഞ്ഞിട്ട് ഈ പ്രൊഫസറുടെ അടുത്ത് ചെന്ന് ഈ ഗുളികേന്ദ്രം മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ കിടക്കണേൻ്റെ തലങ്ങണ്ട അടിയിൽ വെച്ച്. എൻ്റെ പൊന്നോ, അവരിപ്പോൾ വലിയ പേര് കേട്ട നർത്തകിയല്ലേ, മലയാള സിനിമയിലൊക്കെ ഉണ്ട് ഇപ്പൊ അവര് ഒരു മിസ്സി.
ആണ്. അല്ലോ,
ഇപ്പൊ റസിയാടെ വാപ്പാടെ മറ്റേ കൂട്ടുകാരനുണ്ടല്ലോ ആ കടയുള്ള നാണപ്പൻ നായർ.
ആ നാണപ്പെട്ടെ.
നാണപ്പൻ നായരുടെ റൂം വാടക എടുത്തിട്ട് പലചരക്കട നടത്തല്ലേ സൂപ്പറൻ
അയ്യോ, അത് വലിയ കേസായിക്കണ്.
കേസാണെന്ന്. പത്ത് പതിനഞ്ച് കൊല്ലം അയാളുടെ ആയുസ് മുഴുവൻ കേസ് നടത്തി ഇവനൊന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവനെന്തോ പത്ത് ലക്ഷം രൂപയായിട്ട് നഷ്ടം ചോദിച്ചത്. പുള്ളി എന്ത് ചെയ്ത് ഇത് പറഞ്ഞ് കേട്ടിട്ട് ഈ പ്രൊഫസറെ പോയി കണ്ടിട്ട് ഈ ഗുളിക യന്ത്രം മേടിച്ച് മേടിച്ച് തലക്കും ഭാഗത്ത് വെച്ച് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ കാണുന്ന സുപ്പറം ബാധക്ക നിൽക്കുകയാണ്.
ചേച്ചി ആ
എൻ്റെ നാണപ്പൻ നായരെ, ഞാൻ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ കട ഒഴിഞ്ഞു പോയിക്കോളാന്ന്. ഇയാൾ അന്തിച്ചു പോയി.
ശരിക്കൂ
ആ അപ്പോൾ പറഞ്ഞു നിനക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ന്യായമായിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ കാലയിൽ വീണിട്ട് പറഞ്ഞു എനിക്ക് പത്തിൻ്റെ നയാ പൈസ വേണ്ട, ആ സാധനങ്ങളൊന്ന് പുറത്തിറക്കാനുള്ള ഒരു നേരം മതി.
കൊള്ളാലത്.
അതുകൊണ്ടല്ലേ അതിശയം. അപ്പോൾ പരീക്കാക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്.
അല്ല, നിങ്ങള് വാങ്ങിയോ?
ഞാൻ കേട്ടപ്പോൾ തന്നെ ഉറഞ്ചെന്ന് മേടിച്ച് മേടിച്ചാന്ന്.
മേടിച്ചാ?
പിന്നെ ജെസിയുടെ പാർലറിൻ്റെ തൊട്ടിപ്പുറത്ത് അവൻ ഭയങ്കര മെനകേടാണ്. അവൻ ഒന്നും വിൽക്കാനല്ല, വെറുതെ കാലത്തെ മേശയിട്ട് വന്നിരിക്കും.
ആ
അവൻ പിള്ളേരെയും വിളിച്ചുകൊണ്ട് വരും, അവിടെ ഇരുന്ന് അലമ്പ്. അപ്പം ഇവനെ ഓടിക്കണമെന്ന് അവൾ കുറേ നാളായി പറയണ്. തല്ലുപിടുത്തമൊന്നും ഉണ്ടാക്കണ്ടല്ല എന്ന് ഓർത്ത് ഞാൻ ഊട്ടി ഇപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു സാധനം മേടിച്ചിട്ടുണ്ടെന്ന് വെച്ച് അവനത് ഒഴിഞ്ഞിട്ടുണ്ട് പോയി.
ആ
നമ്മളത് എടുത്തിട്ട് പാർലർ വലുതാക്കിയല്ല. ഇതൊന്നും ആരോടും പറയണ്ട കേട്ടാ, ഞാൻ റസിയെ ചോദിച്ചോണ്ട് അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അന്ന് ഞാൻ പോയിക്കോട്ടെ എന്നാ.
ആ അല്ലല്ല, പിന്നെ എനിക്ക് ഒരെണ്ണം വേണം.
ഏ അത് പരീക്കാനോട് ചോദിച്ചിട്ട് മതി, പുള്ളി സമ്മതിക്കൂല അത്.
അല്ല അതല്ല, മൂപ്പരിത് അറിയാത്താണ് നല്ലത്.
ആ ആണോ?
ഒന്നാമത്തെ കാര്യം മൂപ്പർക്ക് ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. അതാണ് വിശ്വാസം വേണ്ട ഇതിലൊക്കെ.
ആ അപ്പൊ റസിയാക്ക് എന്തെങ്കിലും ഇതുണ്ടോ, കാര്യങ്ങൾ നടക്കാൻ വല്ലതും ഉണ്ടോ?
കാര്യങ്ങളുണ്ട്.
വാങ്ങിയാ നടക്കൂട്ടാ, വേറെ ഏറ്റവും ഫലമില്ല.
ആണ്.
നടന്നില്ലേ പുള്ളി പൈസ തിരിച്ചു തരും, റീഫണ്ടബിൾ ആണ്.
എത്ര രൂപയാണ്?
അതിപ്പോ ഈ ഒഴിപ്പിക്കണ കേസ് കെട്ടിനൊക്കെ ഇരുപത്തയ്യായിരം രൂപ ആവുന്നാ പറഞ്ഞു കേട്ടത്.
ഇരുപത്തയ്യായിരം.
ഡാൻസിനൊക്കെ പൈസ കൂടുതലാണ്.
ഡാൻസ് അല്ല, തൽക്കാലം ഇരുപത്തയ്യായിരത്തിന്റെ മതി. നിങ്ങൾ നിൽക്കുക, ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ.
എന്നാ വേഗം എടുത്തുണ്ടോ, ഞാൻ ഇതും കൂടി കേൾക്കണമല്ലോ.
ആ ആ ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.